പതിനായിരത്തിലേറെ പുസ്തകങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വകാര്യ വായനശാല വീട്ടിൽ ഒരുക്കി വ്യത്യസ്തനാകുകയാണ് neyyassery സ്വദേശി അഡ്വക്കേറ്റ് ബാബു സെബാസ്റ്റ്യൻ. തിരക്കിട്ട കോടതി വ്യവഹാരങ്ങൾക്കിടയിലും വായനയുടെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് വായനാശീലം അന്യം നിന്ന് പോകുന്ന ഒരു പുതുതലമുറയ്ക്ക് മാതൃകയാകുകയാണ് ഇദ്ദേഹം.
വക്കീലിന്റെ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ മുറി നിറയെ പുസ്തകങ്ങളാണ്. നിയമപുസ്തകങ്ങൾ മാത്രമല്ല, കഥ, കവിത, യാത്രാവിവരണം, സാഹിത്യ നിരൂപണം തുടങ്ങി എല്ലാമുണ്ട് neyyassery കണ്ടത്തിക്കുടി വീട്ടിലെ അഡ്വക്കേറ്റ് ബാബു സെബാസ്റ്റ്യന്റെ ശേഖരത്തിൽ. 10,000-ത്തിലേറെ പുസ്തകങ്ങളടങ്ങുന്ന ഒരു സ്വകാര്യ വായനശാലയാണ് അദ്ദേഹം വീട്ടിൽ ഒരുക്കിയിരിക്കുന്നത്. വായനശാലയിൽ ഒതുങ്ങി നിൽക്കുന്നില്ല പുസ്തകങ്ങളുടെ ശേഖരം. വീട്ടിലെ മറ്റു മുറികളിലേക്കും പടർന്നിരിക്കുകയാണ്. മലയാളത്തിലും ഇംഗ്ലീഷിലുമായി വൈവിധ്യങ്ങൾ നിറഞ്ഞ നിരവധി പുസ്തകങ്ങളുണ്ട് ബാബു സെബാസ്റ്റ്യന്റെ വീട്ടിലെ വായനശാലയിൽ. ഈ വീട്ടിൽ എന്നും വായനാ ദിനമാണ്. അച്ഛൻ KV സെബാസ്റ്റ്യന്റെ പക്കലുണ്ടായിരുന്ന വളരെ പഴക്കം ചെന്ന പുസ്തകങ്ങൾ, ലേഖനങ്ങൾ തുടങ്ങിയവ ഈ വായനശാലയിലുണ്ട്. എല്ലാ പുസ്തകങ്ങളും നശിച്ചു പോകാതെ വളരെ ശ്രദ്ധയോടെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. വക്കീലിന് വായിക്കാൻ കൂടുതൽ താല്പര്യം ലേഖനങ്ങളാണ്.
എനിക്ക് കൂടുതൽ നോവൽസിനേക്കാൾ ഇഷ്ടം ലേഖനങ്ങളാണ്. പിന്നെ എല്ലാ ആനുകാലിക പ്രസിദ്ധീകരണങ്ങളും ഞാൻ ഒരിടയ്ക്ക് വാങ്ങിക്കുമായിരുന്നു. കംപ്ലീറ്റ് എല്ലാം, മാതൃഭൂമി ആഴ്ചപ്പതിപ്പ്, മാധ്യമം, ദേശാഭിമാനി, അങ്ങനെയുള്ള എല്ലാം വാങ്ങി. പിന്നെ വായിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് അത് വളരെ ചുരുക്കി. ഇപ്പം മാതൃഭൂമി ആഴ്ചപ്പതിപ്പും മലയാളം, സമകാലീന മലയാളവും, പിന്നെ ഇംഗ്ലീഷിൽ ഫ്രണ്ട് ലൈനും വീക്കും അങ്ങനെയുള്ള മാസികകൾ. പിന്നെ ഒരു പച്ചക്കുതിര എന്ന് പറഞ്ഞ DC-യുടെ ഒരു പബ്ലിക്കേഷനുണ്ട്, എല്ലാ മാസവുമുള്ള ഒരു മാസികയുണ്ട്, അത് വരുത്തുന്നുണ്ട്. പിന്നെ റിലീജിയസ് ബുക്സ് എന്ന് പറയുമ്പോൾ സത്യദീപം എന്ന് പറഞ്ഞൊരു വീക്ക്ലി ഉണ്ട്, എറണാകുളത്ത് നിന്ന് പബ്ലിഷ് ചെയ്യുന്നു, അത് വരുത്തുന്നുണ്ട്.
സാഹിത്യകൃതികളും വായിക്കും. കേസിന്റെ ആവശ്യത്തിനായി നിയമപുസ്തകങ്ങളും ധാരാളം വായിക്കാറുണ്ടെന്ന് അദ്ദേഹം പറയുന്നു.
എന്താ പറയണേ, എനിക്ക് പഠിക്കണം എന്ന് തോന്നി. അപ്പം കുറച്ചും കൂടി മെച്ചപ്പെടണം, നമ്മുടെ ഈ അഭിഭാഷക വൃത്തി കുറേ കൂടി മെച്ചപ്പെടുത്തണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതെല്ലാം വാങ്ങുന്നത്. പിന്നെ പുസ്തകങ്ങളോട് അത്രയധികം താല്പര്യവും അഭിനിവേശവും ഉണ്ട്, അതുകൊണ്ട് വാങ്ങുന്നു. കൂടുതലായിട്ട് വായിക്കാൻ പറ്റുന്ന നിയമപുസ്തകങ്ങളാണ്. കാരണം നിയമം എല്ലാ ദിവസവും തന്നെ മിക്കവാറും മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ആ നിയമത്തിൽ അപ് ടു ഡേറ്റ് ആവണമെങ്കിൽ മിക്കവാറും നിയമ പുസ്തകങ്ങൾ, അതായത് എന്താ പറയുക, ജേണൽസ്, അത് വരുത്തി വായിക്കേണ്ടി വരും.
ചെറുപ്പത്തിൽ ചെറുകഥകളും മറ്റു ബാലസാഹിത്യ പ്രസിദ്ധീകരണങ്ങളും വായിക്കുമായിരുന്നു. എന്നാൽ വായനയോട് താല്പര്യം തോന്നി തുടങ്ങിയത് 10ാം ക്ലാസ്സിന് ശേഷമാണ്. കോട്ടയം പുഷ്പനാഥിന്റെ അപസർപ്പക നോവലുകൾ ഏറെ ആസ്വദിച്ചിരുന്നു. കൊട്ടാരത്തിൽ ശങ്കുണ്ണിയുടെ കൃതികളും വായനാശീലം വളരാൻ ഏറെ സഹായിച്ചു. കോളേജ് പഠനകാലത്ത് വായന പടർന്നു പന്തലിച്ചു. ആസ്വാദനത്തിനായും പഠനത്തിനായും വായന തുടർന്നു. തേവര SH കോളേജിലെ ഇംഗ്ലീഷ് വിഭാഗം അധ്യാപകനായിരുന്നു അച്ഛൻ സെബാസ്റ്റ്യൻ. 10ാം ക്ലാസ്സും പ്രീ ഡിഗ്രിയും ബിരുദവും പഠിച്ചത് എറണാകുളത്തായിരുന്നു. നിയമപഠനം പൂനെയിലും. നിയമപഠനത്തിന് ശേഷം തിരികെ thodupuzha യിലെത്തി. മുട്ടം ജില്ലാ കോടതിയിൽ പ്രാക്ടീസ് ആരംഭിച്ചു. സമയം ലഭിക്കുമ്പോഴൊക്കെ വായിക്കും. ഇടയ്ക്ക് ചില വിദ്യാർത്ഥികൾ പഠനവുമായി ബന്ധപ്പെട്ട് പുസ്തകങ്ങൾ അന്വേഷിച്ചു വരാറുണ്ടെന്ന് ബാബു സെബാസ്റ്റ്യൻ പറഞ്ഞു.
വായന കുറഞ്ഞു വരികയാണ്. വായനാശീലം വളരണം, വളർത്തണം. നമ്മുടെ സമൂഹത്തിലും സംസ്കാരത്തിലും വായനയ്ക്ക് വലിയ പ്രാധാന്യമുണ്ട്. വായന പ്രത്യേക അനുഭവമാണ്. അതിന് അതിർവരമ്പുകളില്ല, ബാബു സെബാസ്റ്റ്യൻ പറയുന്നു.
എന്ത് ഡിജിറ്റൽ റീഡിങ് ആയാൽ പോലും നമ്മൾ പുസ്തകം വായിക്കുന്ന ആ പുസ്തകത്തിൻ്റെ ആ മണവും അതിൻ്റെ ആ ഒരു എന്താ പറയണേ വായിക്കാനുള്ള ഒരു ത്വരയൊന്നും ആ ഒരു വായനാ സുഖമൊന്നും ഈ ഡിജിറ്റൽ റീഡിങ്ങിലോ മറ്റോ ഒരു മേഖലയിൽ നിന്നും നമുക്ക് ലഭിക്കില്ല എന്നാണ് എനിക്ക് പറഞ്ഞു തരാനുള്ളത്. അതിനകത്ത് ഈ ഇപ്പോഴുള്ള യുവതലമുറയോട് പറയാനുള്ളത്. പലർക്കും വായനയോട് താല്പര്യമില്ല ഈ കാലഘട്ടത്തിൽ. വായന എന്ന് പറഞ്ഞാൽ തന്നെ മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണ്. പിന്നെ ഈ വായനാ ദിനവും മറ്റും വരുമ്പോഴാണ് ഈ വായനയെക്കുറിച്ച് കൂടുതൽ അവബോധം ഉണ്ടാകുന്നതും ഇതുപോലെ പത്രമാധ്യമങ്ങളിലുമെല്ലാം ഈ വായനയെക്കുറിച്ച് ഉള്ള കാര്യങ്ങൾ നിറഞ്ഞു നിൽക്കുന്നതും.
ഭാര്യ ലിജിയും മകൻ അവിനാശും ബാബു സെബാസ്റ്റ്യന്റെ വായനയ്ക്ക് പൂർണ്ണ പിന്തുണയുമായി ഒപ്പമുണ്ട്. News bureau, Thodupuzha.
മധ്യ kerala ത്തിലെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽസ് ഷോറൂമിലേക്ക് സ്വാഗതം. ലെൻസസ് ആൻഡ് ഫ്രെയിംസ്, ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും വിസ്മയ കാഴ്ച നിങ്ങൾക്കായി. അത്യാധുനിക കണ്ണടകൾ, സൺഗ്ലാസുകൾ, കോൺടാക്ട് ലെൻസ് ക്ലിനിക്, ലോക പ്രശസ്ത ബ്രാൻഡുകളുടെ വിശാലമായ ശേഖരം. എല്ലാ ദിവസവും സൗജന്യ കാഴ്ച പരിശോധന, കണ്ണടകളുടെ എല്ലാവിധ സർവീസുകളും സൗജന്യമായി ലഭ്യമാണ്. കാഴ്ചയ്ക്കൊരു പുതിയ ലുക്ക്, അതും നല്ല സ്റ്റൈൽ ആൻഡ് ലുക്ക്. ഇപ്പോൾ തന്നെ സന്ദർശിക്കൂ Lenses and Frames, Kanjiramattom bypass junction, near Indian Hardware, Thodupuzha.